നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം നമ്മളെല്ലാം ഈ ഒരു പഴഞ്ചൊല്ല് കേൾക്കാറുണ്ടല്ലോ അല്ലേ, പെണ്ണുരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്കില്ല എന്ന്. കാരണം കേരള രാഷ്ട്രീയത്തിൽ രണ്ട് പ്രാവശ്യം, ഒന്ന് സോളാർ സരിത, മറ്റൊന്ന് സ്വപ്ന സുരേഷ്, ഈ രണ്ടുപേരും കേരള രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് വല്ലാത്ത ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഈ പെണ്ണ് ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര വിഷയം തന്നെയാണ്. അത്തരത്തിൽ നമ്മുടെ കേരള രാഷ്ട്രീയം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പിന്നെ വിമർശനങ്ങളും അല്ലെങ്കിൽ ഒരുപാട് നേതാക്കന്മാർക്കെതിരെ ഒരുപാട് ആരോപണങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരു വനിതാ നേതാവാണ് നമ്മുടെ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സര രംഗത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചു. കാരണം രണ്ട് സ്ഥാനാർത്ഥിമാരെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നാലിപ്പം CPM-ന്റെ EP ജയരാജനെതിരെ ഗുരുതരമായിട്ടുള്ള ചില വെളിപ്പെടുത്തലുകളാണ് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ദൃശ്യമാധ്യമങ്ങളോട് നടത്തിക്കൊണ്ടിരുന്നത്. നന്ദകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് ശോഭാ സുരേന്ദ്രന്റെ തട്ടിപ്പ് കേസുകളൊക്കെ പുറത്തു വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ EP Jayaraj എന്ന് പറയുന്ന CPM-ന്റെ കരുത്തനായിട്ടുള്ള നേതാവ്, അതായത് വർഗശത്രു എന്നൊക്കെ പറയാം, BJPയുടെ RSSന്റെ ഒക്കെ വർഗശത്രുവായിട്ട് നിൽക്കുന്ന CPM-ന്റെ ഒരു വലിയൊരു നേതാവ് BJPയിലേക്ക് പോകാൻ പോകുന്നു, അല്ലെങ്കിൽ BJPയിലേക്ക് വരാനായിട്ടുള്ള താല്പര്യം പ്രകടിപ്പിച്ചു എന്ന തരത്തിൽ വാർത്തകളാണിപ്പം ദൃശ്യമാധ്യമങ്ങളിൽ ഇങ്ങനെ കൊട്ടി ആഘോഷിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഒരു ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ശോഭാ സുരേന്ദ്രൻ പറയുന്ന ചില കാര്യങ്ങൾ അത് വ്യക്തമായിട്ട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേൾക്കുക. അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് ശോഭാ സുരേന്ദ്രൻ പറയുന്ന ഒരു കാര്യം, EP ജയരാജനുമായിട്ട് സംസാരിച്ചു, അല്ലെങ്കിൽ EP ജയരാജനെ നേരിൽ കണ്ട് സംസാരിച്ചു. ആ സമയത്ത് ഡൽഹിയിലേക്ക് പോകാനായിട്ടുള്ള ഡേറ്റ് വരെ തീരുമാനിച്ചു. എന്നാൽ അതേ ഇന്റർവ്യൂവിൽ തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം ഇത് കേൾക്കണം, അതേ ഇന്റർവ്യൂവിൽ തന്നെ അവർ പറയുന്നുണ്ട് അത്തരത്തിലുള്ളൊരു ഡേറ്റോ കാര്യങ്ങളോ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പെണ്ണുരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്കില്ല എന്നുള്ളത്. അപ്പം ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു കോലാഹലങ്ങളും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനമൊക്കെ പൊട്ടിപ്പുറപ്പെടാനായിട്ടുള്ള ചാൻസുകൾ കൂടുതലാണ്. അതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രതിഫലിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു സംഭവം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ ശോഭാ സുരേന്ദ്രൻ ഈ നൽകിയിട്ടുള്ള ഇന്റർവ്യൂ, EP ജയരാജനുമായിട്ട് കൂടിക്കാഴ്ച നടത്തി, രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടിക്കാഴ്ച നടത്തി എന്നാണ് പറയുന്നത്. ആ കൂടിക്കാഴ്ചയിൽ EP Jayarajan ഡൽഹിയിലേക്ക് ചെന്നപ്പോഴത്തേക്ക് BJPയിലേക്ക് ചേരാനായിട്ടാണ് ഇദ്ദേഹം അവിടെ എത്തിയെന്നാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഒരു വെളിപ്പെടുത്തൽ. ഈ ഇന്റർവ്യൂ ഒന്ന് കേട്ട് നോക്കിയതിന് ശേഷം ശോഭാ സുരേന്ദ്രൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നേരെ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
EP Jayarajan 3 തവണ ശോഭാ സുരേന്ദ്രനുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ആദ്യം ഈ നന്ദകുമാർ എന്ന് പറയുന്ന ദല്ലാൾ നന്ദകുമാർ എന്ന് പറയുന്ന നന്ദകുമാർ എന്നെ കാണാൻ വേണ്ടി 2 തവണ വടക്കാഞ്ചേരിയിലെ ഓട്ടുപാറയിലെ എൻ്റെ ചേച്ചിയുടെ മകൻ്റെ വീട്ടിലാണ് വരുന്നത്. ആദ്യത്തെ തവണ വന്നപ്പോൾ തന്നെ എന്നെ കാണാൻ വന്നതിൻ്റെ കാരണം എന്നോട് രേഖപ്പെടുത്തി. എന്നോട് പറഞ്ഞു, ശ്രീമാൻ EP ജയരാജന് പാർട്ടിക്കകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ശ്രീമാൻ EP ജയരാജന് താല്പര്യമുണ്ട് BJPയിൽ ചേരാൻ എന്ന് പറഞ്ഞ സമയത്ത് സത്യത്തിൽ ഞാൻ വിശ്വസിച്ചില്ല. ഈ വ്യക്തിയെ എനിക്ക് യാതൊരു തരത്തിലുള്ള പരിചയമില്ലാത്തതുകൊണ്ടും ഈ വ്യക്തി പറയുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് നേരിട്ട് ശ്രീമാൻ EP ജയരാജനുമായിട്ട് കാണണം. അവിടെ ഇരുന്നുകൊണ്ട് ശ്രീമാൻ EP ജയരാജനെ ഫോണിൽ വിളിച്ചു. ഫോണിൽ ജയരാജനെ കിട്ടുന്നില്ല.
എവിടെ പോയിരുന്നു?
ഈ വീട്ടിൽ എൻ്റെ അരികിലിരുന്നു കൊണ്ട്
വടക്കാഞ്ചേരിയിൽ
ശ്രീമാൻ ജയരാജനെ ഫോണിൽ വിളിക്കുന്നു, നന്ദകുമാറെ വിളിക്കുന്നു, ഫോണിൽ കിട്ടുന്നില്ല.
നന്ദകുമാർ ഫോണിൽ വിളിച്ചു.
വീണ്ടും വന്നതിന് ശേഷം പറയുന്നു, അദ്ദേഹം വെയിറ്റിങ്ങിലുണ്ട്, കോൾ വെയിറ്റിങ്ങിലുണ്ട്, ഞാൻ വിളിച്ച് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കേൾപ്പിക്കും എന്ന് പറയുകയാണ്. എനിക്ക് മനസ്സിലായി, ഫോണിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇദ്ദേഹം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പറയുന്ന വാക്കുകൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇനി ഡ്യൂപ്ലിക്കേറ്റും ഒരു മൊഡ്യൂൾ ഉണ്ടാക്കിയിട്ടൊന്നും ജയരാജൻ്റെ ശബ്ദം അനുകരിക്കേണ്ട കാര്യം ആ സമയത്ത് നന്ദകുമാറിനില്ല. അത് കഴിഞ്ഞതിന് ശേഷം നന്ദകുമാറിൻ്റെ വീട്ടിൽ, വെണ്ണലയിലെ വീട്ടിലാണ് EP ജയരാജനും ഞാനും ആദ്യമായിട്ട് കാണുന്നത്. ഞങ്ങൾ 3 പേർ.
അത് ഏത് വർഷം, ഏത് മാസം?
അത് 2023 ജനുവരി മാസത്തിൻ്റെ ആദ്യ സമയത്ത് ആ വീട്ടിൽ വരുന്നു, കാണുന്നു. അവിടെ വെച്ച് ഒരു 10 മിനിറ്റിൽ താഴെ സമയം ഞങ്ങൾ ഒരുമിച്ച് കാണുന്നു. അദ്ദേഹത്തിന് പറയാനുള്ളത് ഞാൻ കേട്ടു.
അവിടെ നിങ്ങൾ ഇരിക്കെ ജയരാജൻ അവിടേക്ക് വന്നതാണോ, അല്ലെ ജയരാജൻ ഇരിക്കെ ശോഭാ സുരേന്ദ്രൻ അവിടേക്ക് പോയതാണോ?
ജയരാജനാണ്, അല്ലല്ല, ശ്രീമാൻ EP Jayarajan ഇരിക്കുമ്പോൾ എന്നെ ആദ്യം നന്ദകുമാർ ഇരുത്തിയത് അമ്മയുടെ അരികിലാണ്. സമയമായപ്പോൾ എന്നെ വിളിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും അമ്മയുടെ അരികിലേക്ക് എന്നെ കൊണ്ടുവന്നു. പിന്നീട് അവർ സംസാരിച്ച എന്താണെന്ന് ഞാൻ കേട്ടിട്ടില്ല. 10-20 മിനിറ്റോളം ഞാൻ അമ്മയുടെ അരികിൽ വീണ്ടും ഇരുന്നിട്ടാണ് ഞാൻ തിരിച്ചിറങ്ങി പോരുന്നത്. അപ്പോൾ അവിടെ വെച്ചുകൊണ്ട് തന്നെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അദ്ദേഹം സംസാരിച്ചതാണ്, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അദ്ദേഹത്തിന് ജോയിൻ ചെയ്യാനുള്ള താല്പര്യമുണ്ട്.
എന്താണ് പറഞ്ഞത്?
കാരണവും അദ്ദേഹം പറഞ്ഞു. അതായത് എന്നേക്കാൾ എത്രയോ ജൂനിയർ ആയിട്ടുള്ള ഗോവിന്ദൻ മാസ്റ്റർക്ക് ഈ സംസ്ഥാന സെക്രട്ടറിയുടെ പദവി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദവി കൊടുത്തതിൽ ശ്രീമാൻ ജയരാജന് അമർഷമുണ്ടായിരുന്നു. ഇന്നലെ വീട്ടിലെ ചർച്ചയിൽ തീരുമാനിക്കുന്നത് ഡൽഹിയിലേക്ക് പോകാനുള്ള ഡേറ്റാണ്. ശ്രീമാൻ EP Jayarajan എന്താണ് പറയുന്നത്? ഞാൻ ഇതുവരെ ഡൽഹിയെ കണ്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ യാത്രകളെ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
കഴിഞ്ഞ 2.5 കൊല്ലം പോയിട്ടില്ല എന്നേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ.
ആണ്. ഡൽഹിയിലെ വീട്ടിലെ ചർച്ചയിൽ ഡൽഹിയിലേക്ക് പോകാനുള്ള ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡേറ്റ് തീരുമാനിച്ചത് ആരാണ്? നന്ദകുമാറാണ്. നന്ദകുമാർ ഡേറ്റ് തീരുമാനിക്കുകയും നന്ദകുമാർ തന്നെയാണ് ഒരാഴ്ചക്കാലം എന്നോട് ഡൽഹിയിൽ ഉണ്ടാകണം എന്ന് പറയുന്നത്.
ഈ
ഡൽഹിയിലേക്ക് വരുമ്പോഴും വന്നിറങ്ങുന്ന സമയം പോലും ഏത് എയർപോർട്ടിൽ നിന്ന് ഏത് എയർപോർട്ടിലേക്കാണ് വരുന്നത് എന്ന് എന്നോട് മറച്ചു വെക്കുകയാണ്. അതിനുശേഷം ഡൽഹിയിലെ ലളിത് ഹോട്ടലിൽ ഞാനും ജയരാജനും ശ്രീമാൻ EP ജയരാജനും നന്ദകുമാറും ഇരിക്കുന്നു, ഡൽഹിയിൽ ഇരിക്കുന്നു ഈ ചർച്ചയ്ക്കായിട്ട്.
ഡൽഹിയിൽ വന്നിരുന്നു ഈ ചർച്ചയ്ക്കായിട്ട്. ആ, അതെപ്പോഴാണ് ഡൽഹിയിലെ ലളിത് ഹോട്ടലിൽ?
അതിനുശേഷം
അവിടെ CCTV ഉണ്ടാവുമല്ലോ.
ഉണ്ടാവുമല്ലോ, ഉണ്ടാവിടെ തെളിയിക്കേണ്ട ബാധ്യത ആർക്കാണ്?
ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രീമാൻ EP Jayarajan പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ കേരളത്തിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ശോഭാ സുരേന്ദ്രൻ പറയുന്നത് എങ്ങനെയാണ് മാധ്യമങ്ങൾ വിശ്വസിക്കാതിരിക്കുക?
അപ്പൊ ശരി, അവിടുത്തെ ദില്ലിയിലെ ലളിത് ഹോട്ടലിൽ ജയരാജനൊപ്പം ഇരുന്നിട്ടുണ്ട്.
ഇരുന്നിട്ടുണ്ട്,
അതായത് ഇവിടുത്തെ ചർച്ചയുടെ തുടർച്ചയായിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇരുന്നിട്ടുണ്ട്, ഇരുന്നിട്ടുണ്ട്.
നന്ദകുമാറിനൊപ്പമാണ് ജയരാജൻ വന്നത്. എന്നിട്ട് അവിടെ വെച്ച് എന്ത് ചർച്ചയാണ് നടന്നത്?
അല്ല, അവിടെ വെച്ച് ചർച്ചയല്ല, BJPയിൽ ജോയിൻ ചെയ്യിക്കുന്നു. പിറ്റേ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ആളെ കാണുന്നു.
അതായിരുന്നു തീരുമാനം.
അവിടെ വെച്ചാണ് ജയരാജന് ഫോൺ വരുന്നത്.
തീരുമാനിച്ചു. അത് ഏത്
ഫെബ്രുവരി മാസത്തിൽ അവസാന ഘട്ടത്തിൽ ഇദ്ദേഹത്തിന് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോൺ വരുന്നു.
ഈ ഹോട്ടലിൽ ഇരിക്കുകയാണ് വരുന്നത്, നിങ്ങൾ ഒരുമിച്ചിരിക്കുകയാണ് വരുന്നത്.
ഹോട്ടലിരിക്കെ ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നു.
ആ,
അത് കഴിഞ്ഞ് അവിടെ എത്തുന്നത് വരെ പറയുന്നുണ്ട്, ഒരു കാരണവശാലും എൻ്റെ അരികിൽ ശോഭ ഇരിക്കാൻ പാടില്ല, ശോഭ ഇരിക്കാൻ. ഇദ്ദേഹം എൻ്റെ അരികിൽ ഇരുന്നാൽ മാത്രമേ എനിക്ക് മുകളിലേക്ക് റിപ്പോർട്ട് കൊടുക്കാൻ പറ്റൂ. അത് കഴിഞ്ഞ് ഫോൺ വന്ന് പരിഭ്രാന്തനായിട്ട് എണീറ്റ് പോയിട്ടുള്ള ആള് പിന്നീട് തിരിച്ചു വന്നിട്ട് പറയുന്നത് ഈ ഡേറ്റ് നമുക്ക് നീട്ടിവെക്കണമെന്നാണ്. ഈ ഡേറ്റ് നീട്ടിവെക്കണം എന്നാണെങ്കിൽ ഇത്രയും ഭയപ്പാടുണ്ടെങ്കിൽ എന്തിനാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയോട് 2 തവണ ചർച്ച നടത്തിയത്? അദ്ദേഹം ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ജയരാജനെ കൃത്യമായിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഇടപെട്ടിട്ടുണ്ട്.
അതായത് BJPയിലേക്ക് ചേരാൻ പോയത് അറിഞ്ഞിട്ടുണ്ട്.
BJPയിലേക്ക് ചേരുന്നതിനെ തടഞ്ഞു.
അത് എങ്ങനെയാണ് ഇത്ര രഹസ്യമായി നിങ്ങൾ നടത്തിയ ഒരു ചർച്ചയിൽ അദ്ദേഹം ദില്ലിയിൽ വന്ന കാര്യം CPM നേതൃത്വം അറിഞ്ഞത്?
അത് EP Jayarajan മനസ്സിലാക്കേണ്ടത്, നേരത്തെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ കൂടെ കൊണ്ട് നടക്കുന്നവരെയും സൂക്ഷിക്കണം. ശോഭാ സുരേന്ദ്രൻ എന്തായാലും ഒരാളോടും പറഞ്ഞിട്ടില്ല. മാധ്യമ അല്ല, അതിനൊന്നും ഉത്തരം എനിക്ക് പറയേണ്ട കാര്യമില്ല.
നന്ദകുമാർ ഇത് പറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. ഈ EPനെ ഡൽഹിയിൽ നിന്ന് തിരിച്ചയച്ച് ഇപ്പോഴും വരട്ടി നിർത്തുക, ആ കോൾ ആരുടേതാണെന്ന് പിന്നീട് അന്വേഷിച്ചിരുന്നോ?
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ശ്രീമാൻ EPയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ അത് പിണറായി വിജയൻ്റെയാണ്.
EP അങ്ങനെ പറഞ്ഞോ?
അല്ല, അത് പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുള്ള കോളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നന്നായി പേടിച്ചിട്ടുണ്ട്. കാരണം TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊലപ്പെടുത്തിയ പാർട്ടിയാണിത്.
CPM-നെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളാണ് ശോഭാ സുരേന്ദ്രൻ ഈ ഒരു ഇന്റർവ്യൂവിൽ ഉടനീളം നൽകിയിരിക്കുന്നത്. കാരണം 3 പ്രാവശ്യം ശോഭാ സുരേന്ദ്രനായിട്ട് EP Jayarajan കണ്ടുമുട്ടി. അതും ഡൽഹിയിൽ വെച്ചിട്ട് ഒരുമിച്ച് അവർ സംസാരിച്ചു. അവർ ഈ EP Jayarajan പാർട്ടിയിൽ ചേരാനായിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും എടുത്തുകൊണ്ടാണ് ഡൽഹിയിലേക്ക് വന്നത്. പക്ഷേ ആ സമയത്തായിരുന്നു EP Jayarajan ഒരു ഫോൺ കോൾ വരുന്നത്. ആ ഫോൺ കോൾ വന്ന് EP Jayarajan പുറത്തേക്ക് പോയതിനു ശേഷം പിന്നെ വന്നത് പേടിച്ച് വിറച്ചാണെന്നാണ് പറയുന്നത്. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ചിരി വരുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പം EP ജയരാജനും ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനും തമ്മിലൊക്കെ കണ്ടു കാണും. കാരണം രാഷ്ട്രീയ നേതാക്കന്മാരാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടിക്കാഴ്ചകൾ നടത്താറ് പതിവാണ്. എനിക്ക് ആധികാരികമായിട്ട് തന്നെയാണ് ഈ ഒരു ഇന്റർവ്യൂവിൽ ഉടനീളം ശോഭാ സുരേന്ദ്രൻ EP ജയരാജനെയും ഈ നന്ദകുമാറിനെ കുറിച്ചിട്ടൊക്കെ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും അറിയാനായിട്ട് സാധിക്കും. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് വർഗശത്രുവിൻ്റെ പാളയത്തിലേക്ക് EP Jayarajan പോകുമോ ഇല്ലയോ, അല്ലെങ്കിൽ അങ്ങനൊരു കൂടിക്കാഴ്ചയിൽ ഇ പി ജയരാജ് അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടോ ഇല്ല എന്നുള്ളതൊന്നും നമുക്ക് എന്തായാലും അറിയില്ല. ഇവർ പറയുന്നത് മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ. രണ്ടു കൂട്ടരും പറയുന്നത് കേൾക്കുക എന്നല്ലാതെ ഇതിനകത്ത് സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്കാർക്കും അറിയില്ല. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.